ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് Premnasir സാർ. ആ Premnasir സാർ ചെയ്ത ഒരു വലിയൊരു സഹായത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഈ Premnasir സാറിനെ പോലെ ഈ നമ്മളെ വിട്ടു പോയിട്ടും ഇതുപോലെ വാഴ്ത്തപ്പെടുന്ന അല്ലെങ്കിൽ ഇത് ഇദ്ദേഹത്തിൻ്റെ നന്മകളെപ്പറ്റി സോഷ്യൽ മീഡിയയിൽ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ആളുകൾ. ജീവിച്ചിരിക്കുമ്പോൾ ഒരു സിനിമാക്കാരനായിട്ട് ഒരു പ്രശ്നങ്ങളുണ്ടാക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, ഏറ്റവും കൂടുതൽ നായകനായിട്ട് അഭിനയിച്ച ഒരു നടൻ, ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച നടൻ. അത് ഇപ്പം നമുക്ക് ഹിന്ദി, കന്നഡ, അതുപോലെ തമിഴ്, ഇങ്ങനെ പല മേഖലകളിലും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ച ആൾ, അതിനും അർഹനായൊരു ഭാഗ്യവാനാണ്. പിന്നെ ഒരുപാട് നാൾ ജീവിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇദ്ദേഹം സഹായിച്ചത് എങ്ങനെ എന്ന് വിചാരിച്ചാൽ, ഇവിടെ ഒരു വാരിസ്യാർ പെൺകുട്ടി, അതായത് വളരെ പാവപ്പെട്ടവർ, ചെറിയൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ അമ്മ ഒരു അമ്പലത്തിൽ പൂ കെട്ടിയാണ് അവർ ഉപജീവനം മാർഗം കണ്ടെത്തുന്നത്. അച്ഛൻ മരണപ്പെട്ടു പോയി നേരത്തെ. ഒരു ഷൂട്ടിംഗ് സ്ഥലത്ത് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഡയറക്ടർക്ക് ഒരു ശാരീരിക അസ്വസ്ഥത തോന്നി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് തിലകൻ ചേട്ടനും എല്ലാവരും കൂടിയിട്ട് ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്. ആ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെ ഒരു ലേഡി ഡോക്ടറായിരുന്നു. ഈ ലോഡ് ലേഡി ഡോക്ടറാണ് ഇദ്ദേഹത്തിനെ പരിചരിച്ചത്. അപ്പോൾ ഇദ്ദേഹം ഒരു ഡയറക്ടറാണ്, സിനിമ ഡയറക്ടറാണെന്ന് ഈ ladydoctor അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ladydoctor പറഞ്ഞു, അല്ല, നിങ്ങൾ ഈ Premnasir സാറെ എന്നെ വച്ചിട്ട് സിനിമയിൽ അഭിനയിപ്പിച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഉവ്വ, ഞാൻ രണ്ടുമൂന്ന് സിനിമയിൽ Premnasir സാറിനെ വച്ച് സിനിമ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ജിജ്ഞാസയോടുകൂടി അങ്ങനെ ചോദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിക്കാൻ കാരണം, നിങ്ങൾ Premnasir സാറിനോട് എൻ്റെ ആരാധികയാണോ എന്ന് ചോദിച്ചപ്പോൾ, ആരാധികയല്ല, ഞാൻ അദ്ദേഹത്തിനെ നേരിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിവരങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഈ പെൺകുട്ടി ഡോക്ടറാവാൻ കാരണം Premnasir സാറാണ്. കാരണം ഈ കുട്ടിയുടെ വീടിൻ്റെ അടുത്ത് ചെറിയൊരു ഓല തിയേറ്റർ ഉണ്ടായിരുന്നു. ഈ ഓല തിയേറ്ററിൻ്റെ അടുത്താണ് ഈ പെൺകുട്ടിയുടെ വീട്. അപ്പോൾ അവിടെ ഒരു ഓപ്പറേറ്ററുണ്ട്. ഈ ഓപ്പറേറ്റർ ഈ പെൺകുട്ടി നന്നായിട്ട് പഠിക്കുന്ന ആളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ മാത്രമല്ല, ഇവർക്ക് മുന്നോട്ട് പഠിക്കാനുള്ള സാമ്പത്തിക ശേഷിയും ഇല്ല. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഓപ്പറേറ്റർ അവിടെ ചെന്നിട്ട് പറഞ്ഞു, വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, മോളെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടാവുമോ അല്ലേ, അപ്പം അങ്ങനെയാണെങ്കിൽ ഞാനൊരു അഡ്രസ്സ് തരാം, ആ അഡ്രസ്സിലേക്ക് നീ ഒരു കത്തെഴുത്, തീർച്ചയായിട്ടും നിനക്ക് സഹായം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കത്തെഴുതി. പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹം ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരാൾ ഈ ലെറ്റർ കാണുമോ, അല്ലെങ്കിൽ ഇത് അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ പറ്റുമോ, ഇതിനൊക്കെ ശ്രദ്ധിക്കാൻ സമയമുണ്ടാവോ എന്ന സംശയത്തിലാണ് ഈ ലെറ്റർ വിട്ടത്. അങ്ങനെ ലെറ്റർ വിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ Premnasir സാറിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾ അദ്ദേഹത്തിന് ഈ വീട്ടിൽ ഈ പെൺകുട്ടിയെ കാണാൻ വന്ന് വിവരങ്ങൾ പറഞ്ഞു. നിങ്ങൾക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സാറ് ചെയ്തു തന്നിട്ടുണ്ട്, ധൈര്യമായിട്ട് പഠിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർ പഠിച്ച് എം ബി ബി എസ് എടുത്ത് ഡോക്ടറായതിന് ശേഷം ഒരു ദിവസം മദ്രാസിൽ ഈ ഓപ്പറേറ്ററും അതുപോലെ അമ്മയും ഈ പെൺകുട്ടിയും കൂടി Premnasir സാറിൻ്റെ വീട്ടിൽ ചെന്നു. അങ്ങനെ Premnasir സാറിനെ കണ്ടു. അപ്പോൾ അദ്ദേഹം കയറിയിരിക്കാൻ പറഞ്ഞു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ എന്നെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം നോക്കി കഴിഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ വരുന്നതാണ്, ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്, ആരാണെന്നൊന്നും പുള്ളിക്ക് അറിയില്ലല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു, എനിക്ക് അങ്ങനെ മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാനിങ്ങനെ സാറ് സഹായിച്ചിട്ട് ഞാനൊരു ഡോക്ടറായ ആളാണ്, അപ്പം ഞാനിപ്പോൾ ഡോക്ടറായി എന്ന് പറയും. അപ്പോൾ ഓ കൺഗ്രാജുലേഷൻ, വളരെ നന്നായി, എനിക്കൊരു ഡോക്ടറെ പഠിപ്പിക്കാൻ പറ്റില്ല, വളരെ വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇനി ഞാൻ ഒരു ക്ലിനിക്കിൽ ജോലി ചെയ്ത് കുറച്ച് കാശ് സമ്പാദിക്കണം എന്ന് ആ പെൺകുട്ടി പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് പറ്റില്ല, പഠനം മുന്നോട്ട് കൊണ്ടുപോയി എം ഡി ആവണം. ഇനിയിപ്പോൾ എം ഡി ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാറ് ഞാൻ ഇനി ഇനിയിപ്പോൾ എന്നെ കൊണ്ട് പറ്റില്ല, താങ്ങില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഒക്കെ നടക്കും, എം ഡി ആവാൻ ഞാൻ തന്നെ സഹായിച്ചോളാം കേട്ടോ, ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവരെ സഹായിക്കുകയും വളരെ സന്തോഷമായിട്ട് മടക്കി വയ്ക്കുകയും ഈ പെൺകുട്ടി പിന്നെ പഠിച്ച് എം ഡി ആയി. അങ്ങനെയാണ് ആ പെൺകുട്ടി ഇവിടെ ഡോക്ടറായി എന്നുള്ള ഒരു ചരിത്ര കഥ അവർ മനസ്സിലാക്കി. അപ്പോൾ അവർക്ക് അവർ തോന്നി, ഇത് Premnasir സാറിൻ്റെ ആ സഹായങ്ങൾ ഒരുപാടുണ്ട്, മാന്യനാണ്, വീണ്ടും ഒരു പൊൻതൂവലും കൂടെ വരാണ് അവിടെ. അപ്പോൾ അത്രയ്ക്കും മനുഷ്യസ്നേഹിയായ ഒരു ആളായിരുന്നു Premnasir സാറ്. അത് വീണ്ടും ഇവിടെ കുറിക്കുകയാണ്. വീണ്ടും ഇതുപോലുള്ള Premnasir സാറിൻ്റെ ഏടുകളിൽ നിന്ന് നമുക്ക് പലതും ചർച്ച ചെയ്യാം. ഇങ്ങനെയുള്ള ഈ വാർത്തകൾ നമുക്ക് കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നന്മകൾ ചെയ്യാനുള്ള ഒരു ഉത്തേജനം ഉണ്ടാവും. ആ ഉത്തേജനത്തിന് വേണ്ടിയാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.